സുഹൃത്തുക്കളെ, SIR-ഉമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഏറെ തിരക്ക് പിടിച്ച ഒരു സന്ദർഭത്തിൽ കൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. SIR-ൻ്റെ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. SIR 26-ൻ്റെ, 2026-ൻ്റെ. അപ്പോൾ ഇതിൽ നമ്മുടെ പേരുണ്ടോ, നമ്മളതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ സഹായം എന്നുള്ള നിലക്കാണ് ഇപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ എപ്പിക് നമ്പർ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. എപ്പിക് നമ്പർ എന്നത് പുതിയ വോട്ടർ IDയിലെ ZXU, JCW ഇങ്ങനെയൊക്കെയുള്ള മൂന്ന് അക്ഷരങ്ങളിലും തുടർന്ന് 7 അക്കങ്ങളും വരുന്ന ഒരു നമ്പറാണ്. എന്നാൽ കുറേ ആളുകളടുത്തെങ്കിലും പഴയ മോഡല് ഐഡൻറ്റിറ്റി കാർഡാണുള്ളത്, വോട്ടർ ID ആണുള്ളത്. അതിൽ KL bar, നിയോജക മണ്ഡലത്തിൻ്റെ നമ്പർ ബാറ്, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് ബാറുകളും ശേഷം ഒരു അഞ്ചക്കോ ആറക്കോ ഏഴക്കോ ഉള്ള ഒരു അക്കമാണ് ഉണ്ടാവുക. ഇത് വെച്ച് ഇതിൽ അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രയാസമുണ്ടാകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർക്ക് പുതിയ എപ്പിക് നമ്പർ ഓൾറെഡി ഇലക്ഷൻ കമ്മീഷൻ്റെ കയ്യിലുണ്ടാകും. അത് നമ്മൾ തേടി പിടിക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു സൈറ്റിലേക്ക് നമ്മൾ പ്രവേശിക്കേണ്ടതുണ്ട്. ആ സൈറ്റ് ഞാൻ കാണിച്ചു തരാം. ആദ്യമായിട്ട് നമ്മൾ ഗൂഗിൾ ക്രോം എടുക്കുക. അതിൻ്റെ ഹോം പേജിൽ CEO.kerala.government എന്നുള്ളതിൻ്റെ GOV.IN, പിന്നെ ഒരു ബാർ കൊടുത്തിട്ട് എപ്പിക് സെർച്ച് ഇത്രയും കൊടുത്തതിന് ശേഷം അത് എൻ്റർ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു സ്ക്രീനാണ് നമ്മുടെ മുന്നിലെത്തുക. ഇവിടെ നമുക്ക് കാണാൻ പറ്റും enter the old EPIC number. ഇവിടെ നമുക്ക് കാണാം KL 12 bar, KL bar 12 bar 345 bar, പിന്നെ ഇവിടെ ഒരു 6 അക്കൗണ്ട്. ഈ ഒരു രൂപത്തിലായിരിക്കും പഴയ ഐഡൻറ്റിറ്റി കാർഡിൽ ഉണ്ടാവുക. ഇത് പ്രകാരം പഴയ ഐഡൻറ്റിറ്റി കാർഡിൽ എങ്ങനെയാണോ ഉള്ളത് അത് പ്രകാരം ഇവിടെ ടൈപ്പ് ചെയ്യുക. KL കഴിഞ്ഞിട്ട് ഒരു ബാർ കൊടുക്കുക. എന്നിട്ട് അടുത്ത രണ്ടക്കം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് അക്കങ്ങളുണ്ടാവും. അത് കഴിഞ്ഞിട്ട് കുറച്ച് അക്കങ്ങളുണ്ടാവും. അതിനിടയ്ക്കൊക്കെ വരുന്ന ബാറുകൾ കൃത്യമായിട്ട് കൊടുത്തതിന് ശേഷം സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് പുതിയ എപ്പിക് നമ്പർ നമുക്കവിടെ കാണാൻ പറ്റും. പുതിയ എപ്പിക് നമ്പർ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നേരെ വീണ്ടും ഗൂഗിളിൽ വന്നിട്ട് സെർച്ച് ബാറിൽ സെർച്ച് ബാറിൽ electoral search.eci.gov.in ഇതിൽ സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോൾ കാണുന്ന സ്ക്രീന് ഇതായിരിക്കും. ഇവിടെ നമുക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യാൻ ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നമുക്ക് മലയാളം സെർച്ച് ചെയ്യാം. വീണ്ടും നമ്മൾ ഇവിടെ എപ്പിക് നമ്പർ കൊടുക്കുക. ഞാനിപ്പോൾ എൻ്റെ എപ്പിക് നമ്പർ കൊടുത്ത് കാണിച്ചു തരാം. ZXU1247113. State കൊടുക്കാം, കേരള. Then captcha വളരെ ശ്രദ്ധിച്ച് തെറ്റാത്ത രീതിയിൽ കൊടുക്കണം. നമുക്ക് ക്യാപ്ച ചെയ്ത് വായിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ അതിന് വലതുവശത്തുള്ള ഒരു റൗണ്ട് ആരോ ഉണ്ട്, അത് അമർത്തി കഴിഞ്ഞാൽ പുതിയ ക്യാപ്ച ലഭിക്കും. കുറച്ചും കൂടി എളുപ്പമുള്ളത് കിട്ടും. DUW2CJ ഇതാണിപ്പോൾ എനിക്ക് കിട്ടിയ ക്യാപ്ച. ഞാനത് വെച്ച് സെർച്ച് ചെയ്യുന്നു. ഇവിടെ കണ്ടോ, എൻ്റെ പേര് കാണാം, വയസ്സ് കാണാം, ഫാദർ നെയിം കാണാം, സ്റ്റേറ്റ്, ജില്ല, നിയോജക മണ്ഡലം, എൻ്റെ പോളിംഗ് ബൂത്തിൻ്റെ അതിൻ്റെ നമ്പർ 132, അതിലുള്ള എൻ്റെ സീരിയൽ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും അതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് നോക്കാം. ഈ രൂപത്തിൽ നമുക്ക് കാണാം. കണ്ടോ, നമ്മുടെ എപ്പിക് നമ്പർ അതിലുണ്ടാകും, ജില്ല ഉണ്ടാകും, നിയോജക മണ്ഡലം ഉണ്ടാവും, പോളിംഗ് സ്റ്റേഷൻ ഉണ്ടാവും, അതിൻ്റെ നമ്പർ ഉണ്ടാവും, അതിലുള്ള ക്രമ നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് നമുക്ക് സേവ് ചെയ്യാം, സ്ക്രീൻഷോട്ട് എടുക്കാം. ഇതാണ് വളരെ എളുപ്പമുള്ളൊരു രീതി. അതേസമയം വോട്ടർ പട്ടിക ഡൗൺലോഡ് ചെയ്തിട്ട് അതിലുള്ള പിന്നെ എന്താ പറയുക, അത്രയും PDF ഫയലിൽ നിന്ന് നമ്മളെ പേര് കണ്ടെത്തുക എന്നുള്ളത് കുറച്ച് ശ്രമകരമായ ജോലിയാണ്. വളരെ എളുപ്പമാണിത്. ഇതെല്ലാവരും പിന്തുടർന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി സൗകര്യപ്രദമായിരിക്കും. Thank you.